വേമ്പനാട്ടുകായൽ നീന്തിക്കടക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിയായി 5 വയസ്സുകാരി പാർവതി റെക്കോർഡിലേക്ക്. 1 മണിക്കൂർ 50 മിനിറ്റ് കൊണ്ട് നീന്തിയത് 7 കിലോമീറ്റർ ദൂരമാണ്. ഇനി കൈകാലുകൾ കെട്ടി നീന്താനുള്ള പരിശ്രമത്തിലാണ് പാർവതി.
LKG വിദ്യാർത്ഥിനിയാണ് 5 വയസ്സുകാരി പാർവതി. വൈക്കം കിഴക്കേനട സ്വദേശി വൈശാഖിന്റെയും അശ്വതിയുടെയും മകൾ. പക്ഷെ അവളുടെ നേട്ടം അത്ര ചെറുതല്ല. വേമ്പനാട്ടുകായൽ നീന്തി കീഴടക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടിയാണ് അവൾ. രാവിലെ 7:40-ന് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല വടക്കുംകര അമ്പലക്കടവ് മുതൽ കോട്ടയം ജില്ലയിലെ വൈക്കം ബീച്ച് വരെയുള്ള 7 കിലോമീറ്റർ ദൂരമാണ് ഈ 5 വയസ്സുകാരി നീന്തി കയറിയത്. 1 മണിക്കൂർ 50 മിനിറ്റ് സമയം കൊണ്ടാണ് ഈ നേട്ടം. ഉദയനാപുരം ശ്രീ മുരുക സ്വിമ്മിംഗ് ക്ലബിൽ റിട്ടയർഡ് ഫയർ ഓഫീസർ ടി ഷാജികുമാറിന്റെ ശിക്ഷണത്തിൽ നീന്തലിന്റെ ബാലപാഠങ്ങൾ പഠിച്ച് കോതമംഗലം ഡോൾഫിൻ അക്വാട്ടിക് ക്ലബിന്റെ നേതൃത്വത്തിൽ കുത്തൊഴുക്കുള്ള മൂവാറ്റുപുഴ ആറ്റിലായിരുന്നു പരിശീലനം. ബിജു തങ്കപ്പനാണ് പരിശീലകൻ.
റോഡ് പോലും ക്രോസ് ചെയ്യാൻ നമ്മളിപ്പോൾ സമ്മതിക്കാത്തൊരു അവസ്ഥയാണ് ഈ കൊച്ചിനൊക്കെ. അന്നേരമാണ് 2 ജില്ല ക്രോസ് ചെയ്യണത്. അപ്പോൾ പാറു നന്നായിട്ട് ചെയ്തു. ഒരു 5 മാസത്തെ ഏകദേശം പ്രാക്ടീസ് ഉണ്ടായിരുന്നു. നന്നായിട്ട് ചെയ്തു. ഇച്ചിരി ഒഴുക്ക് നമുക്ക് ഇറക്കം വലിച്ചിലുണ്ടായി, അതുകൊണ്ട് ഇച്ചിരി തള്ളി. എന്നാലും കുഴപ്പമില്ല. ഒരു 1.5 മണിക്കൂറാണ് നമ്മൾ പ്രതീക്ഷ, പക്ഷേ 1.75 മണിക്കൂർ എടുത്തു വന്നു. എന്നാലും നല്ല ഹാപ്പി ആയിട്ട് അവൾ ചെയ്തു.
ഭയമില്ലായിരുന്നുവെന്നും പാർവതിയുടെ കഴിവിൽ വിശ്വാസമുണ്ടായിരുന്നുവെന്നും അമ്മ അശ്വതി.
ഇപ്പം ഇവളുടെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇപ്പം ഞങ്ങളുടെ കൂടെ ഒരു വെള്ളത്തിൽ കാല് പോലും മുട്ടിക്കാത്ത ഒരു കൊച്ചായിരുന്നു. അത്ര പേടിയുള്ളൊരു കൊച്ചാണ്. ഇവരുടെ രണ്ടുപേരുടെ ആ ഒരു ശിക്ഷണത്തിൽ നിന്ന് ഇന്ന് ഇവിടം വരെയൊക്കെ കൊച്ചെത്തി.
ഇനി അവളുടെ ആഗ്രഹം എന്തെന്ന് കുഞ്ഞു പാറു തന്നെ പറയട്ടെ.
ഇനി എന്നാ ചെയ്യ നീന്താനാ പ്ലാൻ നിനക്ക് ഇഷ്ടം? എന്നോട് പറഞ്ഞ
കൈയും കാലും കെട്ടി.
എവിടെ?
വേമ്പനാട്ട് കായൽ.
കൈയും കാലും കെട്ടി വേമ്പനാട്ടുകായൽ നീന്താനാ അവൾക്ക് ഇപ്പോൾ താല്പര്യം.
പുഴ നീന്തി വന്ന പാർവതിയെ വാദ്യമേളങ്ങളും അനുമോദനങ്ങളുമായി സ്വീകരിച്ച് ആനയിച്ചു. പാർവതിയെ അനുമോദിക്കാൻ മോൻസ് ജോസഫ് MLA-യും മറ്റു പ്രമുഖരും എത്തിയിരുന്നു. ജനം, കോട്ടയം.